ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കൊന്നൊരു ജ്യൂസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ക്യാരറ്റ് ഞാൻ എല്ലാം ചെത്തിയെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒന്ന് പീസാക്കി എടുക്കണം. ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാരറ്റിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് കുക്കറിലിട്ട് രണ്ട് വിസിൽ കേൾപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളത്തിനകത്ത് ഇട്ട് വേവിച്ചെടുക്കാം. ക്യാരറ്റ് ഇതുപോലെ വേവിച്ചത് അത് കുറച്ച് എടുത്ത് ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി കുറച്ച് പാല്, നമുക്ക് അവരവരെ ആവശ്യത്തിനനുസരിച്ച് പാല്, പിന്നെ കുറച്ച് ഒരു മണത്തിന് കുറച്ച് വാനില എസൻസ്, ആവശ്യത്തിന് പഞ്ചസാര, മധുരത്തിന് ആവശ്യമായ. ഇവിടെ കുറച്ച് പൊതുവേ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് മധുരം മതി. ഞാനൊരു മൂന്ന് സ്പൂൺ മധുരം ഇട്ടിട്ടുണ്ട്. അത് ബ്രൗൺ ഷുഗറായിട്ടിരിക്കുന്നത് അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ച് രൂപയുടെ ഒരു ബൂസ്റ്റും അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അങ്ങനെ ക്യാരറ്റ് നല്ലപോലെ അടിച്ചെടുത്ത് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പിന്നെ കുറച്ചുകൂടെ വേണമെങ്കിൽ പാല് ചേർത്തിട്ട് നമുക്ക് ഒഴിക്കാം. അടിപൊളി ക്യാരറ്റ് പാലൊക്കെ ഒഴിച്ചുകൊണ്ട് നമുക്ക് ഷേക്കെന്നും പറയാം. ഇത് നമുക്ക് ജ്യൂസായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസായിട്ട് ജ്യൂസായിട്ടും എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് ഇത്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി ആയണ്ട നമ്മൾ മധുരമൊക്കെ ചേർത്തത്. ഇനി ഷുഗറുകാർക്കൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി നമ്മൾ ബാക്കി കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ്. ഇത് നമുക്ക് ക്യാരറ്റ് അടിച്ചതും കുറച്ച് പാലും പിന്നെ ഒരു ബൂസ്റ്റും അതുപോലെ തന്നെ ഒരു മൂന്ന് ഈത്തപ്പഴം, ബൂസ്റ്റ് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. പിന്നെ നമ്മുടെ വാനില എസൻസ് അല്ലെങ്കിൽ ഏലക്ക ഏതെങ്കിലും മതി. ഇത്രയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം രണ്ടാമത് ഉണ്ടാക്കിയ ജ്യൂസാണ് ഇത്. കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ്. അപ്പം ഇത് ഈത്തപ്പഴമൊക്കെ ഇട്ട് പഞ്ചസാര തീരെ ഇടാതെ ഉണ്ടാക്കിയതാണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. മോൻ അവൻ ഇതിനകത്ത് കുറച്ച് ഈത്തപ്പഴമൊക്കെ കട്ട് ചെയ്തിട്ട് ആ ഒരു ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. ഗ്യാസുമോൻ കുടിച്ചാണ്. ഗ്യാസുമോന് ജ്യൂസ് കുടിക്കാൻ പോവാണ്.
സൂപ്പർ ടേസ്റ്റ്, സത്യമായിട്ട് ഇത് സൂപ്പർ ടേസ്റ്റ് ആണ്. ഇതെല്ലാം ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തന്നെ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ഇവിടെ ടാറ്റ.